ദിവസം ലൈവ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെയോ? ആരായിരുന്നു? പേരെന്താണ്?
എന്റെ പേര് ഉദയൻ, പാലക്കാട്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. എല്ലാവർക്കും നമസ്കാരം. ദീപാരാധനയ്ക്ക് സമയമാവുന്നു, നട അടയ്ക്കാനുള്ള സമയമാവുന്നു. ദീപസ്തംഭത്തില് ദീപമെല്ലാം തെളിയിച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ വലിയ തിരക്കൊന്നുമില്ല. ഇല്ല, ദീപാരാധന കഴിഞ്ഞിട്ടില്ല, നട അടച്ചിട്ടില്ല കേട്ടോ. ഇപ്പൊ നട അടയ്ക്കും. ദീപാരാധന ഇനിയിപ്പോ അങ്ങോട്ട് താമസിച്ചിട്ടാണ് തോന്നുന്നു, 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ദീപാരാധന. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതെയോ, ഞാനും കുറച്ച് ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട് ഇന്നലെയാണ് വീണ്ടും ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വലത് കയ്യിൽ വെണ്ണയും ഇടത് കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ച് ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇതാ ദീപാരാധനയ്ക്ക് നട അടയ്ക്കാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
നട തുറക്കുമ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. നട സൂം ചെയ്ത് കാണിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. തിരക്ക് കുറവാണ്. ദീപാരാധനയ്ക്കായിട്ട് നട അടച്ചു. നട തുറക്കുമ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ ശബരിമല സീസൺ കഴിഞ്ഞു, മണ്ഡലകാലം കഴിഞ്ഞു. സ്വാമിമാരുടെ തിരക്കൊക്കെ കുറഞ്ഞു. സ്വാമിമാര് വളരെ കുറഞ്ഞു. കച്ചവടക്കാരും ഒക്കെ കുറേശ്ശായിട്ട് എല്ലാവരും പോയി തുടങ്ങി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഇന്ന് വലത് കയ്യിൽ വെണ്ണയും ഇടത് കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ച് ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. കണ്ടില്ല. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ. സ്വാമിമാരൊക്കെ വരുന്നുണ്ട്, വലുതായിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. വലിയ തിരക്കില്ല, സ്വാമിമാരുടെ തിരക്കൊക്കെ കഴിഞ്ഞു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാൻ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ചെറിയ തിരക്കേ ഉള്ളൂ സ്വാമിമാരുടെ. ബാക്കി തിരക്കുകളൊക്കെ സ്വാമിമാരുടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും സീസണൊക്കെ കഴിഞ്ഞ് മകരവിളക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ദീപാരാധനയ്ക്ക് നട അടച്ചേക്കാണ്. ദീപാരാധന ആവുമ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഭഗവാൻ അനുഗ്രഹിച്ച് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്നാ വലത് കൈയിൽ വെണ്ണയും ഇടത് കൈയിൽ പൊന്നോടക്കുഴലും പിടിച്ച് ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. ഭഗവാന്റെ ദീപാരാധനയ്ക്കായിട്ട് നട അടച്ചേക്കാണ്. ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോൾ ഞാൻ നട സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ എത്രയായി? 6:18 ആയില്ലേ? താമസിക്കുകയാണ് ദീപാരാധന. ഇനിയിപ്പോ അങ്ങോട്ട് താമസിച്ചിട്ടായിരിക്കും ദീപാരാധന നടക്കുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ.
എവിടുന്നാ ദോശ എവിടുന്നാ?
ഇതാ ദീപാരാധനയ്ക്ക് നട തുറന്നേ.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും
ദീപാരാധനയ്ക്കായിട്ട് നട തുറന്നേ കേട്ടോ.
ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊടുത്തു.
ഭഗവാന്റെ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ ദീപാരാധനയ്ക്കായിട്ട് നട തുറന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. വലത് കൈയിൽ വെണ്ണയും ഇടത് കൈയിൽ പൊന്നോടക്കുഴലും പിടിച്ച് ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
ഭഗവാന്റെ നട കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ കിഴക്കേ നടയിലേ ഉള്ളൂ തിരക്ക്, തെക്കേ നടയിലൊന്നും വലിയ ആൾക്കൂട്ടമൊന്നും ഇല്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഭഗവാന്റെ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വലത് കൈയിൽ വെണ്ണയും ഇടത് കൈയിൽ പൊന്നോടക്കുഴലും പിടിച്ച് ആനപ്പുറത്തിരിക്കുന്ന പൊന്നുണ്ണിയാണിന്ന് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും പൊന്നുണ്ണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സുഖമായിട്ടിരിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. നാളെ മറ്റന്നാളൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ സ്വാമിമാരുടെ തിരക്കൊക്കെ അങ്ങ് കുറയും കേട്ടോ. പിന്നെ സ്വാമിമാരുടെ തിരക്കൊന്നും ഉണ്ടാവില്ല, അല്ലാതുള്ള ആൾക്കാരുടെ തിരക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. എല്ലാവർക്കും നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ വേഗം തന്നെ ഭഗവാൻ സാധിച്ചു തരട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ഭഗവാൻ വേഗം തന്നെ സാധിച്ചു തരട്ടെ. അഷ്ടപതി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ കുറച്ച് ദിവസം ഇച്ചിരി തിരക്കായിരുന്നു.
കുറച്ച് ദിവസം ഇച്ചിരി തിരക്കായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മുടെ ലൈവ് ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മടിയൊന്നും കൂടാതെ എല്ലാ ദിവസവും വരണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഞാൻ കയറിയില്ല. ദർശനം കിട്ടുമോ ഭഗവാന്റെ? പിന്നെന്താ, ഇപ്പൊ വലിയ തിരക്കില്ല കേട്ടോ. അതുകൊണ്ട് സുഖമായിട്ട് തൊഴാൻ പറ്റും. ഇന്നൊന്നും വലിയ തിരക്കില്ലായിരുന്നു, സുഖമായിട്ട് തൊഴുതിട്ട് പോകാൻ പറ്റുമായിരുന്നു കേട്ടോ. വൈകുന്നേരമൊന്നും ആരുമില്ല.
കൃഷ്ണ ഗുരുവായൂരപ്പ. വർക്കലയിൽ നിന്ന് വന്ന ഗുരുവായൂരപ്പ കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
ഇനിയിപ്പൊ നാളെ മുതലൊന്നും വലിയ തിരക്ക് കാണത്തില്ല. സ്വാമിമാരുടെ തിരക്കൊക്കെ കഴിഞ്ഞില്ലേ?
രമണി കാത്തു നിൽക്കുന്നു. വർക്കലയിൽ നിന്നും വന്ന ഗുരുവായൂരപ്പ
അത് ശരി.
കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക.
അത്രയും സ്നേഹമുള്ള ആൾക്കാരാണല്ലേ?
രമണി കാത്തു നിൽക്കുന്നു.
പൊതുവേ ലൈവിലൊന്നും ആരും ഇല്ല, വീഡിയോ ഇട്ടാൽ ആരും ഇല്ല, ഷോർട്സ് വീഡിയോ ഇട്ടാൽ ആരും ഇല്ല, ഒന്നിനും ആരും ഇല്ല. അപ്പൊ പിന്നെ പൊതുവെ നമുക്ക് മനസ്സ് മടിക്കും. അതുകൊണ്ടിട്ടാണ് ലൈവ് ഇടാത്തത്. എന്തോ കുട്ടു, അയ്യോ ലൈവ് ദർശനം കാണിക്കാൻ പറ്റുന്ന എങ്ങനാ? എങ്ങനെ കാണിക്കാൻ പറ്റും ദർശനം? എനിക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് കയറി കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് നാല് നടപ്പുരയില് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ലൈവ് ചെയ്യാനോ ഉള്ള പെർമിഷൻ ഇല്ല കേട്ടോ. ഒരുപാട് സന്തോഷം. കാത്തിരിക്കാനും ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ് കേട്ടോ. പൊതുവേ ഒരു മനസ്സിനൊരു മടുപ്പാണ്. ലൈവ് ചെയ്യണമെന്നുള്ള ആഗ്രഹം തീരെയില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ലൈവ് ചെയ്യണമെന്നുള്ളൊരാഗ്രഹമേ മനസ്സിലില്ല. പിന്നെ കുറച്ച് ആൾക്കാരെ ഓർക്കുമ്പോ അങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ലൈവിനകത്തിന്ന് നമുക്കങ്ങനെ ബെനിഫിറ്റ് അങ്ങനെയില്ല. ഡോളർ അല്ല അങ്ങനൊന്നും നോക്കാറില്ല കേട്ടോ. കാരണം അതിന് അങ്ങനൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷേ നേരത്തെയൊക്കെ ലൈവിനകത്ത് നിന്ന് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് കയറുമായിരുന്നു. അപ്പൊ ഞാനത് എപ്പോഴും വെണ്ണക്കണ്ണനോട്, ഞാനും വെണ്ണക്കണ്ണനും അത് ചർച്ച ചെയ്യാറുണ്ട്. നമുക്ക് ലൈവിനകത്ത് നിന്ന് കിട്ടുന്ന ആകെക്കൂടെ ഉള്ളൊരു ബെനിഫിറ്റ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറും. പക്ഷേ ഇപ്പോ ലൈവിനകത്ത് നിന്ന് ഒരു ലൈവ് കഴിയുമ്പോൾ ചിലപ്പോ ഒരു 10 സബ്സ്ക്രൈബർ കയറിയാൽ കയറിയെന്ന് പറയാം. ആ സമയത്ത് നമ്മളൊരു ചില സമയത്ത് ഷോർട്സ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 10-100 ഒക്കെ സബ്സ്ക്രൈബർ നമുക്ക്. അപ്പൊ നമ്മളെ പോലുള്ളവരെന്താ ചിന്തിക്കുക? അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോകുന്നല്ലോ. ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടങ്ങ് മുന്നോട്ട് പോവാം എന്ന് വിചാരിക്കും. ഇത്രയും നേരം നിന്ന് നമ്മൾ റോഡിൽ നിന്ന് ലൈവ് ഇടണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോഴത്തേക്കും പിന്നെ ലൈവ് ഇടാനായിട്ട് തോന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ് കേട്ടോ. എന്തിനാ കള്ളം പറയുന്നത്? സത്യസന്ധമായ ഒരു കാര്യമാണ്.
അപ്പോ അതുകൊണ്ടിട്ടാണ് ലൈവ് ചെയ്യാനുള്ള, എല്ലാവരും ലൈവ് നിർത്തിയതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം അത് തന്നെയാണ് കേട്ടോ. എല്ലാ ആൾക്കാരും ലൈവ് നിർത്തിയതിൻ്റെ ഉള്ള മെയിനായിട്ടുള്ളൊരു കാര്യം അത് തന്നെയാണ്. നമുക്കല്ലാതുള്ള ഏണിങ്സിൻ്റെ കാര്യമല്ല, നമുക്ക് സബ്സ്ക്രൈബറെങ്കിലും കയറുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. നമുക്ക് പൊതുവെ ഒരു മനസ്സിലൊരു മടുപ്പ് തോന്നും. അത് ഓരോരുത്തരും നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു സങ്കടം തോന്നുന്നത്. കാരണം നമ്മൾ ഇത്രയും നേരം നിന്ന് ലൈവ് ചെയ്തിട്ട് സബ്സ്ക്രൈബർ പോലും നമുക്ക് കിട്ടണില്ലല്ലോ എന്ന് ഓർക്കുമ്പം എന്തിനാ പിന്നെ ചെയ്യുന്നേ, ആ സമയത്തിന് നമുക്ക് ഷോർട്സ് വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിക്കും. സ്വാഭാവികം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ഭഗവാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഭഗവാൻ വേഗം തന്നെ സാധിച്ചു തരട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ. അങ്ങനെ നമ്മുടെ ശബരിമല സീസണൊക്കെ കഴിഞ്ഞു. മറ്റന്നാ മകരച്ചൊവ്വയാണ്. ഇവിടെ തിരുവെങ്കടം ക്ഷേത്രത്തില് മകര പൂരമാണ് കേട്ടോ. പൂരം അങ്ങനാണ്, പൂരമാണ്. ഇപ്രാവശ്യം ആനയുള്ള പൂരമാണെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം നമ്മളെല്ലാ തവണ, കഴിഞ്ഞ വർഷം ഞാൻ ലൈവ് ഇട്ടിരുന്നു, വീഡിയോ ചെയ്തതാണോ എന്നറിയില്ല, എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവല്ല വീഡിയോ ആണെന്ന് തോന്നുന്നു ചെയ്തത്, അതോ ലൈവ് ചെയ്തോന്നറിയില്ല. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ പൂരത്തിന്റെ ഈ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇത് തെയ്യത്തിന്റെ ഒക്കെ ഇത് പോയിട്ട്. സന്തോഷം ചേച്ചി, സന്തോഷം സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിലും ഞാനും ഉണ്ടെന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം.
ഒരു ഫോട്ടോ എടുത്ത് അങ്ങേയറ്റം.
ബുദ്ധിമുട്ട് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടല്ലേ ചേച്ചി, ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലെന്നല്ല, നമുക്കങ്ങനെ കിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. അത് ഈ ഒരു ചാനൽ ചെയ്യുന്ന ഒരാൾക്കറിയാം. ഒരുപക്ഷെ ഞാൻ വീട്ടിലിരുന്നിട്ടല്ലാതെ ഒരു ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടും. പക്ഷെ നമുക്ക് ഇതിനകത്ത് നിന്ന് അങ്ങനെ ഒരു ഏണിങ്സ് കിട്ടും. പിന്നെ ആകെ കൂടെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് നമുക്ക് സബ്സ്ക്രൈബർ കയറും എന്നുള്ളൊരു ബെനിഫിറ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും എനിക്ക് അങ്ങനെ കയറാറുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഓരോ ലൈവ് കഴിയുമ്പോൾ ചിലപ്പോൾ 10, 100, 150 സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ശരിക്കും എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബർ കൂടിയിട്ടുള്ളത്. അല്ലാതെ വീഡിയോ ചെയ്തിട്ടോ അങ്ങനെയൊന്നും കയറാറില്ല. എപ്പോഴും ലൈവിനകത്ത് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നമുക്ക് അല്ലെങ്കിൽ ഷോർട്സ് വീഡിയോ ഒക്കെ അതുപോലെ ഓടണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് സബ്സ്ക്രൈബർ കയറുള്ളൂ. പക്ഷെ ഇപ്പം ലൈവ് ഇട്ടാലൊന്നും അങ്ങനെ ഒരു സബ്സ്ക്രൈബറും കയറാറില്ല. അപ്പൊ പൊതുവെ എല്ലാവർക്കും ഒരു മടിയാണ് കേട്ടോ. അത് യൂട്യൂബിന്റെ എന്തോ പ്രശ്നമാണോ അന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. യൂട്യൂബിന് എന്തെങ്കിലും പ്രശ്നമാണോ എന്നറിയില്ല. അവരുടെ ഓരോ ദിവസം ഓരോരോ പോളിസികളാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോരോ ഓരോരോ നിയമങ്ങളാണ് യൂട്യൂബിനകത്തിൽ വരുന്നത്. അപ്പൊ നമ്മളത് ഫോളോ അപ്പ് ചെയ്യാറില്ല. നമ്മളിങ്ങനെ ലൈവിട്ടങ്ങ് പോകും. കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിലും ലൈവിട്ട് കഴിയുമ്പോൾ ആർക്കെങ്കിലും അല്ല, കുറേ ആൾക്കാർ, നിങ്ങൾ എത്രയോ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ ഇരിക്കുന്ന കുറേ ആൾക്കാർ ഭഗവാന്റെ നടയൊന്ന് കാണാൻ പറ്റുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാനും ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു സന്തോഷം. അത് കൂടുതലൊന്നുമില്ല. ചില സമയത്ത് മനസ്സ് മടിക്കും എന്നുള്ളത് സത്യം തന്നെയാണ് കേട്ടോ. ചില സമയങ്ങളിൽ മനസ്സ് മടിക്കും, അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കള്ളം പറയുന്നത് എന്തിനാണല്ലേ? അപ്പോൾ കഴിയുന്നതും ഞാൻ ലൈവ് ഇടാൻ മാക്സിമം ലൈവ് ഇടാനായിട്ട് ശ്രമിക്കാം. കുറച്ച് സമയമെങ്കിലും ഒരു 10-20 മിനിറ്റെങ്കിലും ഡെയിലി ലൈവ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കയറി തൊഴുതില്ല, നാളെ കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ അകത്ത് തൊഴുള്ളൂ. അപ്പോൾ ഏകദേശം ഇവിടുത്തെ ഒരു തിരക്കൊക്കെ കഴിയും. അപ്പോൾ നമുക്ക് മറ്റന്നാൾ മുതൽ നമുക്ക് പഴയ പോലെ അലങ്കാരം പറഞ്ഞിട്ടുള്ള ലൈവ് തുടങ്ങാം. ചൊവ്വാഴ്ച ഇവിടെ മകരച്ചൊവ്വയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ലൈവ് ഇടാൻ പറ്റുമോ അതോ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. നല്ലൊരു വണ്ടി, വോൾവോ വണ്ടി, നല്ല ഭംഗിയുള്ള വണ്ടി. എവിടുത്തുകാരുടെ വണ്ടിയാണോ എന്തോ, ഏതോ തമിഴ്നാട്ടുകാരൻ്റെ ആണെന്ന് തോന്നുന്നു. അത് മലയാളികളാണോ? ആണോ? ആരോ? ആ, കൊല്ലക്കാരുടെ വണ്ടിയാണ്. നല്ലൊരു വണ്ടി, സൂപ്പർ ഒരു വണ്ടി പോന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം നമുക്ക് ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ കാണാം. ഞാൻ ഇന്ന് ഇത്തിരി തിരക്കിലാണ്. നാളെ സമയം പോലെ നമുക്ക് മഞ്ജുളാലിൻ്റെ അവിടെ പോകാൻ ഇത്തിരി ഞാൻ തിരക്കിലാണ്, ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നാളത്തെ ലൈവിൽ നമുക്ക് മഞ്ജുളാലിൻ്റെ അവിടെ പോവാം. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം വേഗം തന്നെ ഭഗവാൻ സാധിച്ചു തരട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ കാണുന്ന സമയത്തും നടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്താണേലും നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രയും വേഗം ഭഗവാൻ സാധിച്ചു തരട്ടെ. എല്ലാവർക്കും നല്ലത് വരുത്തണേ ഭഗവാനെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ വൈകുന്നേരത്തെ ലൈവില് നമുക്ക് വീണ്ടും കാണാം. ഭഗവാൻ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം. നാളെ വൈകുന്നേരം കുറച്ച് സമയം, ഒരു 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റെങ്കിലും ലൈവ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ കണ്ടില്ല, നല്ല തിരക്കാണ്. അത്യാവശ്യം. അപ്പോൾ ഇങ്ങനെ കുറേ ദിവസം ഞാൻ ലൈവ് ഇടാതെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഇനി ഞാൻ വീണ്ടും പഴയ ആ ഒരു രീതിയിലോട്ട് വരണം. നമ്മുടെ നേരത്തെ കൂട്ട് ആ ഒരു പഴയ ഒരു രീതിയിൽ എന്ന് വെച്ചാൽ കാര്യം ഇവിടെ കച്ചവടക്കാരൊക്കെ വന്നു, പിന്നെ നമുക്ക് നിൽക്കാനുള്ളൊരു സ്പേസ് കിട്ടാറില്ലായിരുന്നു, എല്ലാം മൊത്തത്തിലൊരു തിരക്ക്. അപ്പൊ അങ്ങനെ ആയപ്പോഴത്തേക്കും ശരിക്കും അങ്ങ് മനസ്സ് മടിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോ എന്താ പറയാ, ഭഗവാൻ അനുഗ്രഹിച്ചാല് നാളെ കൂടെ കഴിയുമ്പോൾ ഏകദേശം ഇവിടുത്തെ ഒരു തിരക്കൊക്കെ ഒന്ന് കുറയും. കാരണം 20-ാം തീയതി കൂടിയേ ഉള്ളൂ കച്ചവടക്കാരെന്നൊക്കെ പറയുന്നത് കേട്ടു. പൊതുവെ ഈ സ്വാമിമാരുടെ തിരക്കൊക്കെ നാളെ കൂടെ കഴിയുമ്പോൾ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. രഞ്ജിത്തെ ലൈവ് തീരാറായി. അപ്പോ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ചാല് നാളെ വൈകുന്നേരം നമുക്ക് കാണാം. താമസിച്ചാണ് ഇപ്പൊ ദീപാരാധന കേട്ടോ. 6:20 കൂടിയിട്ടാണ് ദീപാരാധന നടക്കുന്നത്. അപ്പൊ ഞാനൊരു 6 മണിയോട് കൂടിയിട്ട് 6 മണിയോട് കൂടിയിട്ട് ഞാൻ ലൈവ് ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പൊ എല്ലാവർക്കും പൊന്നുണ്ണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. എല്ലാവരുടെ കൂടെ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ നാരായണ. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ വൈകുന്നേരം നമുക്ക് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.